ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നാൽ സമ്പത്ത് ഒരു വശത്ത് കേന്ദ്രീകരിക്കുമെന്ന് MV Govindan master. 60 ശതമാനത്തിലേറെ തൊഴിലില്ലായ്മയും ജനങ്ങളുടെ വാങ്ങൽ ശേഷിയും ഇല്ലാതായാൽ പിന്നെ രാജ്യത്തിന്റെ സ്ഥിതി എന്താവുമെന്നും അദ്ദേഹം ചോദിച്ചു.
ഈ AI സംവിധാനം മുഴുവൻ ആരെ കയ്യിലാണ് വരിക? നമ്മുടെ നാട്ടിലെ കർഷക തൊഴിലാളിൻ്റെ കയ്യിലാണ്, കൃഷിക്കാരൻ്റെ കയ്യിലാണ്, ഇടത്തരക്കാരൻ്റെ കയ്യിലാണ്, ആരെ കയ്യിലാണ് വരിക? എല്ലാം വരുന്നത് ഈ ഉൽപ്പാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥത മുഴുവൻ വരുന്നത് ഈ കുത്തക മുതലാളിമാരുടെ കയ്യിലായിരിക്കും. ആ കുത്തക മുതലാളിത്തത്തിൻ്റെ ഭാഗമായിട്ട് 60 ശതമാനത്തിലധികം തൊഴിലില്ലായ്മയും മനുഷ്യരുടെ തൊഴിൽ ഈ വാങ്ങൽ കഴിവ് ശേഷി പൂർണ്ണമായിട്ട് ഇല്ലാതാവുകയും ചെയ്താൽ പിന്നെ എന്തായിരിക്കും രാജ്യത്തിൻ്റെ സ്ഥിതി? സ്ഫോടനാത്മകമായിരിക്കും.
മാഷ് നേരത്തെ പറഞ്ഞത് സോഷ്യലിസത്തെ പിന്തുണയ്ക്കുമെന്നാ.
അന്നേ പറഞ്ഞത് തന്നെയാ. അത് ഞാൻ സംശയം തള്ളതെന്ന് ഇങ്ങനെയുള്ള ഒരു സംഘർഷാത്മക രൂപം വന്നതുകൊണ്ടാണ് മാർക്സ് സോഷ്യലിസത്തിലേക്കുള്ള യാത്രയിൽ അധ്വാനിക്കുന്ന വർഗം അതിശക്തിയായി ഈ ഭരണകൂട വ്യവസ്ഥയെ തന്നെ തട്ടിമാറ്റി പുതിയ രീതിയിൽ മുന്നോട്ടേക്ക് പോകുമെന്ന് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞത്. നിങ്ങളെല്ലാവരും ഒന്നുകൂടി കേൾക്കുക, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിക്കാൻ നോക്കും.